2026 നിയമസഭാ തെരഞ്ഞെടുപ്പ് മുന്നണികളും പാർട്ടികളും ഒരുപോലെ ഉറ്റുനോക്കുന്ന ഒന്നാണ്. വിജയത്തിൽ കുറഞ്ഞതൊന്നും ആരും പ്രതീക്ഷിക്കുന്നില്ല താനും. ഇഞ്ചോടിഞ്ച് പോരാട്ടമാകും പാർട്ടികൾ പരസ്പരം നടത്തുന്നതും. ഏതു വിധേനയും അധികാരത്തിലെത്തുക എന്നത് LDFിനും UDFിനും അതീവ നിർണായകമാണ്. BJPക്കാകട്ടെ നിയമസഭയിൽ തങ്ങളാൽ കഴിയുന്നത്ര സീറ്റ് പിടിച്ചെടുക്കുകയും ചെയ്യേണ്ടതുണ്ട്. അതുകൊണ്ട് തന്നെ LDFിന്റെ ഭാഗമായി നിൽക്കുന്നവരെ അടർത്തിയെടുക്കാൻ UDFും UDFിന്റെ ഭാഗമായി നിൽക്കുന്നവരെ കൊണ്ടുവരാൻ LDFും ശ്രമിച്ചെന്ന് വരാം. BJP ആകട്ടെ അതിൽ തന്നെ പ്രബലരായവരെ കിട്ടിയാൽ കൂട്ടത്തിൽ കൂട്ടാൻ മടിക്കുകയുമില്ല. അങ്ങനെ പ്രമുഖ പാർട്ടികളെല്ലാം തന്നെ ഭരണമുറപ്പിക്കാനുള്ള തത്രപ്പാടിലാണ്. നിലവിൽ LDFിന്റെ ഭാഗമായി നിൽക്കുന്ന രാഷ്ട്രീയ പാർട്ടിയാണ് rashtriya janata dal. RJD LDF വിടാൻ ഒരുങ്ങുന്നു എന്ന തരത്തിലുള്ള വാർത്തകളും പ്രചരിക്കുന്നുണ്ടായിരുന്നു. LDFിൽ നിന്നും അതൃപ്തരാണെന്നും അതുകൊണ്ട് തന്നെ മുന്നണി വിടാൻ ഒരുങ്ങുന്നു എന്നതുമായിരുന്നു വാർത്തകൾ. എന്നാൽ RJD LDF വിട്ടു പോകില്ലെന്ന് വ്യക്തമാക്കിയിരിക്കുകയാണ് സംസ്ഥാന അധ്യക്ഷൻ MV shreyams kumar. നിലവിൽ LDFിൽ ഒരു തർക്കവുമില്ലെന്നും അടിസ്ഥാനരഹിതമായ പ്രചരണങ്ങളാണ് ചിലർ നടത്തുന്നതെന്നും mv shreyams kumar പറയുന്നു. കൂടാതെ നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിലെ തോൽവി 2026-ലെ ഭരണ തുടർച്ചയ്ക്ക് ഒരു തടസ്സവുമല്ലെന്നും നിലമ്പൂർ UDF മണ്ഡലമാണെന്നും അദ്ദേഹം പറഞ്ഞു. 2026-ൽ LDF തുടരുമെന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. മാറുന്ന കേരളത്തെ മുന്നോട്ട് നയിക്കാൻ LDF സർക്കാരിന് ദിശാബോധമുണ്ടെന്നും mv shreyams kumar കൂട്ടിച്ചേർത്തു. പല പാർട്ടികളും LDF മുന്നണി വിടുമെന്ന തരത്തിലുള്ള പ്രചരണം നടക്കുമ്പോഴാണ് RJD തങ്ങളുടെ നിലപാട് വ്യക്തമാക്കുന്നത്. ഇത് ഇടതുപക്ഷത്തിന് ഏറെ ആശ്വാസത്തിന് വകയുള്ള ഒന്ന് തന്നെയാണ്. നിലവിൽ LDFിൽ തർക്കമില്ല എന്ന് പറയുമ്പോൾ UDFിൽ ഇപ്പോഴുള്ളതുപോലെ സ്ഥാനമാനങ്ങൾക്ക് വേണ്ടിയുള്ള പിടിവലി ഇല്ലെന്നാണ് mv shreyams kumar പറഞ്ഞു വെക്കുന്നത്. എന്നാൽ RJDക്ക് പലതരത്തിലുള്ള അസ്വസ്ഥതകളും ഇടതുമുന്നണിയിൽ ഉണ്ടായിരുന്നു എന്ന തരത്തിലുള്ള വാർത്തകൾ സജീവമായിരുന്നു. എന്നാൽ ഇപ്പോഴത്തെ ശ്രേയാംസ് കുമാറിന്റെ പ്രതികരണം മുന്നണിയിൽ തർക്കങ്ങളില്ലെന്ന വ്യക്തത നൽകുന്നു. അടുത്തിടെയാണ് RJD സംസ്ഥാന അധ്യക്ഷനായി mv Shreyams കുമാറിനെ വീണ്ടും തെരഞ്ഞെടുത്തത്. തെരഞ്ഞെടുപ്പ് നടക്കുമെന്ന സൂചനകൾ അവസാനം വരെ ഉണ്ടായിരുന്നെങ്കിലും അവസാന നിമിഷം ശ്രേയാംസ് കുമാർ തന്നെ തുടരുകയായിരുന്നു. പ്രസിഡന്റ് സ്ഥാനത്തേക്ക് പത്രിക സമർപ്പിച്ച 4-ൽ 3 പേരും അവസാന നിമിഷം പത്രിക പിൻവലിച്ചു. മനയത്ത് ചന്ദ്രൻ, ജെയ്സൺ പാനിക്കുളങ്ങര, സബാഹ് പുൽപ്പറ്റ, കുഞ്ഞപ്പൻ തുടങ്ങിയവരാണ് ശ്രേയാംസ് കുമാറിനൊപ്പം പത്രിക നൽകിയിരുന്നത്. മത്സരത്തിൽ നിന്ന് ഒഴിവാകാൻ നേതാക്കൾ സമവായത്തിന് ശ്രമിച്ചതിനെ തുടർന്നാണ് 3 പേരും പത്രിക പിൻവലിച്ചത്. ഇതോടെ ശ്രേയാംസ് കുമാർ RJD സംസ്ഥാന പ്രസിഡന്റ് സ്ഥാനത്തേക്ക് എതിരില്ലാതെ തെരഞ്ഞെടുക്കപ്പെട്ടു.
പിന്നാലെ 51 ഭാരവാഹികളെയും സമവായത്തിലൂടെ തെരഞ്ഞെടുത്തു. പുതിയ പ്രസിഡന്റ് അടക്കം 51 ഭാരവാഹികളെയാണ് തെരഞ്ഞെടുത്തത്. പുതിയ സംസ്ഥാന എക്സിക്യൂട്ടീവ്, ദേശീയ കൗൺസിൽ അംഗങ്ങളെയും തെരഞ്ഞെടുത്തു. പ്രസിഡന്റായി വീണ്ടും തെരഞ്ഞെടുത്തതിന് പിന്നാലെ പാർട്ടിയെ കൂടുതൽ ശക്തിപ്പെടുത്തി മുന്നോട്ട് കൊണ്ടുപോകുമെന്നും ശ്രേയാംസ് കുമാർ പ്രതികരിച്ചിരുന്നു. അതുപോലെ തന്നെ വരാനിരിക്കുന്ന തദ്ദേശ തെരഞ്ഞെടുപ്പിൽ പാർട്ടിക്ക് അർഹമായ പ്രാതിനിധ്യം ഉറപ്പിക്കുമെന്നും അദ്ദേഹം പറഞ്ഞിരുന്നു. കൂടാതെ കഴിഞ്ഞ ദിവസമാണ് janata dal എസ് അഖിലേന്ത്യാ ജനറൽ സെക്രട്ടറി ജുനൈദ് കൈപ്പാണിയുടെ നേതൃത്വത്തിലുള്ള വിഭാഗം രാഷ്ട്രീയ ജനതാദളിൽ ലയിച്ചത്. വർഗീയ ഫാഷിസത്തിനെതിരായി ചെറുതും വലുതുമായ മുഴുവൻ സോഷ്യലിസ്റ്റ് ജനാധിപത്യ ശക്തികളും ഏകീകരിക്കപ്പെടണമെന്നും രാജ്യത്തെ രക്ഷിക്കാനുള്ള ദേശീയ ബദലിനായി നിലകൊള്ളാൻ RJD പ്രതിജ്ഞാബദ്ധമാണെന്നും ലയനത്തിന് ശേഷം ശ്രേയാംസ് കുമാർ പ്രതികരിച്ചിരുന്നു. ജുനൈദ് കൈപ്പാണിയുടെ നേതൃത്വത്തിലുള്ള janata dal കൈക്കൊണ്ടത് സ്വാഗതാർഹമായ കാര്യമാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. അങ്ങനെ RJD നിലവിൽ ശക്തി ആർജിച്ചുകൊണ്ടിരിക്കുകയാണ്. 2026-ലെ നിയമസഭാ തെരഞ്ഞെടുപ്പിലേക്കുള്ള ദൂരം കുറഞ്ഞു വരുമ്പോൾ രാഷ്ട്രീയ തന്ത്രങ്ങളുടെ ഭാഗമായി മുന്നണിയിൽ അസ്വാരസ്യങ്ങൾ ഉണ്ടെന്ന തരത്തിലുള്ള വാർത്തകൾ പൊതുസമൂഹത്തിൽ ആശയക്കുഴപ്പം സൃഷ്ടിക്കുമെന്ന സാഹചര്യം പോലും നിലനിൽക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ മുന്നണികളെല്ലാം തങ്ങളോടൊപ്പമുള്ള പാർട്ടികളെ ചേർത്തു നിർത്തുന്നതിൽ ശ്രദ്ധ പുലർത്തുകയാണ്. കാരണം തുടർഭരണം നിലനിർത്തേണ്ടത് LDFന്റെയും പ്രതിപക്ഷ സ്ഥാനം മാറ്റിയെടുക്കേണ്ടത് UDFന്റെയും ആവശ്യകതയാണ്. എന്തായാലും വരാനിരിക്കുന്ന ദിവസങ്ങളിൽ നിരവധി രാഷ്ട്രീയ സംഭവ വികാസങ്ങൾ കാണേണ്ടതായി വരും.